പറ്റി മനസ്സിലാക്കി വടകര നൂറാവുന്നവരുടെ ഉറൂസിലേക്ക് കടന്നു വന്നത് നിങ്ങൾ മനസ്സിലാക്കണ്ട, അതേതോ ഒരു തങ്ങളാണ്, അത് വേറെ ഒരാളാണ് എന്ന് മനസ്സിലാക്കണ്ട. വടകര ഓറ് തന്നെയാണോ വന്നത്? വടകര ഓറെ തന്നെയാണ് നിങ്ങൾ ആട്ടിയത്.
ഞാൻ കോഴിക്കോട് ഒരു മണിക്കൂർ കല്ലായി പാലത്തിൻ്റെ അവിടെ ഒരു ക്ലബ്ബിൽ കയറിയിട്ട് മഹാനായ ബാബുരാജ് സംഗീതം വായിക്കുക. ഞാൻ രണ്ട് മിനിറ്റ് എനിക്ക് ഹാർമോണിയം തന്നു, പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഹാർമോണിയം ഞാൻ പഠിക്കുകയും ചെയ്തു.
ഏതോ ഒരു തങ്ങളാണ്, അത് വേറെ ഒരാളാണ് എന്ന് മനസ്സിലാക്കണ്ട. വടകര ഓറ് തന്നെയാണോ വന്നത്? വടകര ഓറെ തന്നെയാണ് നിങ്ങൾ ആട്ടിയത്.
പതിനഞ്ച് നാടകത്തിൽ ഞാൻ മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
ഏതോ ഒരു തങ്ങളാണ്, അത് വേറെ ഒരാളാണ് എന്ന് മനസ്സിലാക്കണ്ട. വടകര ഓറ് തന്നെയാണോ വന്നത്? വടകര ഓറെ തന്നെയാണ് നിങ്ങൾ ആട്ടിയത്.
അഞ്ച് സിനിമയിൽ ഞാൻ അഭ- അൻപ- അ- അഭിനയിച്ചിട്ടുമുണ്ട്.
ഏതോ ഒരു തങ്ങളാണ്, അത് വേറെ ഒരാളാണ് എന്ന് മനസ്സിലാക്കണ്ട. വടകര ഓറ് തന്നെയാണോ വന്നത്? വടകര ഓറെ തന്നെയാണ് നിങ്ങൾ ആട്ടിയത്.
നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇല്ലാന്നാരെങ്കിലും പറയട്ടെ, ഉണ്ടല്ലോ. ഇതൊക്കെ നമ്മുടെ കലാപ്രകടനമാണ്. അറാമ മറ്റേ സ്വർഗത്തിൽ പോകാത്ത പരിപാടിയൊന്നുമല്ല.
ഏതോ ഒരു തങ്ങളാണ്, അത് വേറെ ഒരാളാണ് എന്ന് മനസ്സിലാക്കണ്ട. വടകര ഓറ് തന്നെയാണോ വന്നത്? വടകര ഓറെ തന്നെയാണ് നിങ്ങൾ ആട്ടിയത്.
പോയർത്തോൾ സിനിമയിൽ അഭിനയിച്ച മുഹമ്മദ് റാഫി ഇപ്പോൾ സ്വർഗത്തിലുള്ളത്, പ്രേം നസീർ സ്വർഗത്തിലുള്ളത്. ഇല്ല നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
ഏതോ ഒരു തങ്ങളാണ്, അത് വേറെ ഒരാളാണ് എന്ന് മനസ്സിലാക്കണ്ട. വടകര ഓറ് തന്നെയാണോ വന്നത്? വടകര ഓറെ തന്നെയാണ് നിങ്ങൾ ആട്ടിയത്.